നമ്മുടെ എല്ലാവരുടെയും കൊളസ്ട്രോൾ റിപ്പോർട്ടിൽ നമ്മളാരും ശ്രദ്ധിക്കാത്ത ഒരു പ്രത്യേക നമ്പറുണ്ട്. യഥാർത്ഥത്തിൽ ഹാർട്ട് അറ്റാക്കിനെ കുറിച്ച് പ്രവചനം തരുന്നത് ഈ നമ്പറാണ്. മറ്റ് കൊളസ്ട്രോളൊക്കെ നോർമലാണെങ്കിൽ പോലും ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് ട്രൈഗ്ലിസറൈഡും നല്ല കൊളസ്ട്രോളായ HDL-ഉം തമ്മിലുള്ള ഒരു അനുപാതമാണ്. ഇത് നമുക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാവുന്നതേയുള്ളൂ. ഈ അനുപാതത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്താണെന്നറിയോ? നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്ന ഒരു അപകടകരമായ മെറ്റബോളിക് ഇഷ്യൂ, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ്, അത് വ്യക്തമാക്കി തരുന്നൊരു നമ്പറാണിത്. ഇതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക? നിങ്ങളുടെ കൊളസ്ട്രോൾ റിപ്പോർട്ട് എടുക്കുക, അതിനകത്തുള്ള ട്രൈഗ്ലിസറൈഡിൻ്റെ വാല്യൂവിനെ HDL-ൻ്റെ വാല്യൂ കൊണ്ട് ഹരിക്കുക. എന്ന് വെച്ചാൽ നിങ്ങളുടെ ട്രൈഗ്ലിസറൈഡ് ഉദാഹരണത്തിന് 150 ആണെന്ന് വിചാരിക്കുക, അതുപോലെ നല്ല കൊളസ്ട്രോളായ HDL 50 ആണെന്ന് വിചാരിക്കുക. അപ്പോൾ 150 ഡിവൈഡഡ് ബൈ 50 is equal to 3. അപ്പോൾ ഈ 3 ആണ് നമ്മുടെ അനുപാതം. ഈ അനുപാതം 2-ൽ താഴെ ആണെങ്കിൽ നിങ്ങളുടെ മെറ്റബോളിക് സിസ്റ്റം വളരെ ആരോഗ്യത്തോടെയാണ് ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങളുടെ ലിവറിൻ്റെ പ്രവർത്തനം, രക്തധമനികളും വളരെ പ്രൊട്ടക്റ്റഡ് ആണ്. എന്നാൽ ഈ അനുപാതം 3ഓ അതിലധികമോ ആവുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ എന്താ നടക്കുന്നതെന്നറിയോ? നിങ്ങളുടെ ലിവർ അനാവശ്യമായിട്ട് ഫാറ്റ് ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങളുടെ ശരീരത്തിലെ ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ് വളരെയധികം കൂടുതലാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ രക്തധമനികൾക്കകത്ത് നീർക്കെട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. ഇനി ഈ റേഷ്യോ എങ്ങനെയാണ് നിങ്ങളുടെ ശരീരത്തെ കേടുവരുത്തുന്നത് എന്ന് നോക്കാം. നിങ്ങൾ കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോൾ, മധുരം കഴിക്കുമ്പോൾ, ആൽക്കഹോൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം ആവശ്യത്തിന് ഉപയോഗിച്ചതിന് ശേഷം സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. ഇതാണ് ട്രൈഗ്ലിസറൈഡ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ശരീരത്തിനകത്ത് ഇൻസുലിന് വേണ്ടത്ര രീതിയിൽ പ്രവർത്തിക്കാനാകാതെ വരുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് സംഭവിക്കുമ്പോൾ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കുത്തനെ കൂടുകയാണ്. ട്രൈഗ്ലിസറൈഡ് കൂടുമ്പോൾ ശരീരത്തിൽ മറ്റൊരു കാര്യം സംഭവിക്കുന്നുണ്ട്. നല്ല കൊളസ്ട്രോളായ HDL-ൻ്റെ അളവ് കുത്തനെ കുറയാൻ തുടങ്ങും. രക്തധമനികളിലെ കൊളസ്ട്രോൾ ക്ലീൻ ചെയ്യുന്ന ക്ലീനിങ് വർക്കറാണ് നല്ല കൊളസ്ട്രോൾ. അത് കുറഞ്ഞു പോവാണ്. അങ്ങനെ വരുമ്പോൾ രക്തം കട്ടി കൂടി വരികയാണ്. അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോളായ LDL ചെറിയ കട്ടി കൂടിയ രൂപത്തിലേക്ക് മാറുകയാണ്. ഇതാണ് സ്മോൾ ഡെൻസ് LDL. ഇത് വളരെ അപകടകാരിയായ കൊളസ്ട്രോളാണ്. രക്തധമനികൾക്കകത്ത് പ്ലാക്ക് ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നോർമൽ കൊളസ്ട്രോൾ റിപ്പോർട്ട് ഉള്ളവരിൽ തന്നെ നമുക്ക് രണ്ട് തരക്കാരെ കാണാം. ഒന്ന്, ഞാൻ ഈ പറഞ്ഞ അനുപാതം നോർമലായവരും ഞാൻ ഈ പറഞ്ഞ അനുപാതം തെറ്റിയവരും. ഓർക്കുക, ഇവരുടെ എല്ലാം കൊളസ്ട്രോൾ റിപ്പോർട്ട് നോർമലായിരിക്കും. ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ അറിയേണ്ട ഏറ്റവും ബെസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നമുക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കും. നമ്മുടെ ടാർഗറ്റ് ട്രൈഗ്ലിസറൈഡ് HDL അനുപാതം 2-ൽ താഴെ എത്തിക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഒന്നാമത് പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക, കാർബോഹൈഡ്രേറ്റിന്റെ അളവ് നന്നായിട്ട് കുറക്കുക. രണ്ടാമതായിട്ട് ഒമേഗ-3 അടങ്ങിയ മത്സ്യങ്ങൾ കഴിക്കുക, ഫ്ലാക്സീഡ് ഉപയോഗിക്കുക. മൂന്നാമതായിട്ട് എല്ലാ ദിവസവും 30 മിനിറ്റിൽ കൂടുതൽ നടക്കുമ്പോൾ HDL-ന്റെ അളവ് കുത്തനെ കൂടുകയാണ്. നാലാമതായിട്ട് ആൽക്കഹോൾ ഒഴിവാക്കുക.